ഡൽഹി രാംജാസ് കോളേജിലുണ്ടായ വിദ്യാർത്ഥി സംഘർഷത്തിൽ എബിവിപിക്കെതിരെ പരസ്യമായി നിലപാടെടുത്ത gurmehar kaur രംഗത്ത് വന്നിരുന്നു. വെള്ളക്കടലാസിലെഴുതിയ പ്രതിഷേധക്കുറിപ്പുമായി നിൽക്കുന്ന തന്റെ ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തായിരുന്നു ഗുൽമേഹറിന്റെ പ്രതിഷേധം. ഡൽഹി സർവകലാശാലയിലെ വിദ്യാർത്ഥിയാണ് താനെന്നും തനിക്ക് എബിവിപിയെ ഭയമില്ലെന്നും അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കാനായി ഇന്ത്യയിലെ എല്ലാ വിദ്യാർത്ഥികളും ഒപ്പമുണ്ടെന്നും ഗുർമേഹർ കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. എബിവിപിക്കെതിരായ വിദ്യാർത്ഥി കൂട്ടായ്മ എന്ന ഹാഷ്ടാഗിൽ പോസ്റ്റ് ചെയ്ത ചിത്രത്തിന് സമൂഹമാധ്യമങ്ങളിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇതിനു പിന്നാലെ പ്രതിഷേധക്കുറിപ്പ് പിൻവലിച്ചില്ലെങ്കിൽ ബലാത്സംഗം ചെയ്യുമെന്ന ഭീഷണി സന്ദേശം ലഭിച്ചതായി ഗുർമേഹർ പറയുന്നു. ചിലർ ദേശവിരുദ്ധയെന്ന് വിളിച്ചു, എന്നാൽ തന്റെ രാജ്യസ്നേഹം ആരെയും ബോധിപ്പിക്കേണ്ടതില്ലെന്ന് ഗുർമേഹർ പ്രതികരിച്ചു.
जस्ट because आप एक ऐसी स्टूडेंट ऑर्गेनाइजेशन हो जो पावर में है, does not mean you can threaten me or you can tell me that I should be scared. I don't want to be scared of you.
Ramjas കോളേജിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഡൽഹി പോലീസ് കമ്മീഷണറുമായി ചർച്ച നടത്തിയതായും ആഭ്യന്തരമന്ത്രി അറിയിച്ചു. Mathrubhumi News, Delhi.